ദൈവമേ, ഞാൻ നിൻ സന്നിധി കൂപ്പുകൈകളുമായി നിന്നെ വണങ്ങിടുമ്പോൾ നീ കൃപയെന്നിൽ തൂകണമേ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ ഈ ആശ്രമത്തിൻ്റെ അധിപനായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ മാനേജറായിട്ടുള്ള ബഹുമാനപ്പെട്ട കോനാട്ടച്ച, ഇന്ന് ഇവിടെ നമുക്ക് മുഖ്യ പ്രഭാഷണം നൽകുവാനായിട്ട് എത്തിയിരിക്കുന്ന ദേവസ്യ സാർ, അതുപോലെ തന്നെ ബിജുമോൻ സാർ, തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നീനു ജോസഫ് അവരുകൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, അവർ അമലോത്ഭവയിലെ പരിപാടിയിൽ അവർ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിവിടെ എത്തിച്ചേരും. സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, ടീച്ചേഴ്സ്, കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, ഒത്തിരി സന്തോഷത്തോടു കൂടി നമ്മൾ പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച തിങ്കളാഴ്ച നമ്മുടെ ഈ സ്കൂൾ പ്രാരംഭ ഉത്സവം നമ്മൾ നടത്തേണ്ടതായിരുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസം ക്ലാസ്സുകളിൽ പോയിരുന്നു, നമ്മൾ താമസിച്ചാണ്. എങ്കിലും നമ്മൾ കുട്ടനാട്ടുകാരാണ്. നമ്മളെപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ നമ്മൾ കുട്ടനാട്ടുകാരാണ്. പ്രതിസന്ധിയിൽ ഒഴുക്കിനെതിരെ നീന്തുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ എന്താണ് അതിൻ്റെ പ്രാധാന്യം? ഒഴുക്കിനെതിരെ നീന്തുന്നവർക്ക് ശക്തി കൂടുതൽ ലഭിക്കും. തീർച്ചയായിട്ടും പ്രകൃതിയോ ആ ശക്തി വെറുതെയാക്കി നമ്മൾ പാഴാക്കി കളയരുത്. തീർച്ചയായിട്ടും അത് മറ്റുള്ളവരുടെയും നമ്മളുടെയും ശ്രേയസ്സിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് മാത്രമേ ഈ പ്രാരംഭഘട്ടത്തിൽ എനിക്ക് പറയുവാനായിട്ടുള്ളത്. വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാനേജറച്ചൻ, ബഹുമാനപ്പെട്ട കോനാട്ടച്ചനെ ഇവിടെ എല്ലാവരുടെയും പേരിൽ സ്നേഹപൂർവ്വം ഈ നമ്മുടെ ഈ സ്നേഹ സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. തീർച്ചയായിട്ടും നമ്മളുടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് നീനി നീനു ജോസഫ് അവരുകൾ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, കറക്റ്റ് സമയത്ത് ഇവിടെ എത്തി. കാരണം അവിടുത്തെ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് വന്നതാണ്. എവിടുത്തെയാ? അമലോത്ഭവയിലെ നമ്മുടെ ഒരു പേരന്റ് കൂടെ കൂടിയാണ്. രണ്ട് കുട്ടികളുടെ, നേരത്തെ ഒരാളുടെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം രണ്ട് കുട്ടികളുടെ. ഞാൻ എപ്പോഴും നീനു അമ്മ എന്നാണ് വിളിക്കുക. നീനു അമ്മ എന്ന് പറഞ്ഞപ്പോൾ നീനുവിൻ്റെ അമ്മയായിരുന്നു കൊണ്ട് ഇപ്പം ഏഞ്ചലിൻ്റെ അമ്മയും കൂടെ ആയി. അപ്പം ഇനിയിപ്പോൾ എന്ത് ഞാൻ വിളിക്കുമോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ പേര് പോലും വിളിക്കാറില്ല. അപ്പോൾ ഈ അവസരത്തിൽ നമ്മളുടെ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അതിയായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്, മാനസികമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഈ അവസരത്തിൽ എല്ലാവരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളട്ടെ.
എസ് ഐ, അവിടെ സ്ഥലം എസ് ഐ ആണ്. നമുക്കറിയാം, പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനുമായിട്ട് നമ്മുടെ സെന്റ് ജോസഫ് ഹൈസ്കൂളിന് നല്ലൊരു ബന്ധമുണ്ട്. പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷന്റെ കീഴിലുള്ള ഏക എസ് പി സി സ്ഥാപനം നമ്മുടെ സ്കൂളിലാണുള്ളത്. പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വേറെ എസ് പി സി ഉള്ള സ്കൂളുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഈ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ എപ്പോഴും നമ്മുടെ എസ് പി സി കുട്ടികൾക്ക് ഈ അവധിക്കാലത്ത് നല്ല അവരുടെ പാസിംഗ് ഔട്ട് പരേഡൊക്കെ ഉണ്ടായിരുന്നു. എന്ത് രസമായിരുന്നെന്നറിയാമോ? നിങ്ങളൊന്ന് കാണേണ്ടതായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് കൊടുത്ത അല്ലെങ്കിൽ കുട്ടികൾ കാഴ്ചവെച്ച ആ പാസിംഗ് ഔട്ട് ആ നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ്, ബഹുമാന പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിലെ. ഇന്ന് സി ഐ ഇവിടെ വരാ ആനന്ദ് ബോസ് സാറ് ഇവിടെ വരേണ്ടതായിരുന്നു. പക്ഷെ ആനന്ദ് ബോസ് സാറിന് വേറൊരു ടെസ്റ്റ് പരീക്ഷ ഉണ്ടായിരുന്നത് കൊണ്ട് വരാനായിട്ട് സാധിച്ചില്ല. സാറ് എസ് ഐ എ തന്നെ നമ്മളോട് സ്നേഹമുള്ള, എപ്പോഴും നമ്മുടെ സ്കൂളിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുകയും അതിനു വേണ്ടുന്ന പരിഹാരം കാണുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ദേവസ്യ സാറിനെ ഇങ്ങോട്ട് അയക്കുകയാണ് ഉണ്ടായത്. ഈ അവസരത്തിൽ പുളിങ്കുന്ന് പോലീസ് സ്റ്റേഷനിലെ എല്ലാ സി ഐ ഉൾപ്പെടെയുള്ള എല്ലാ ബിജുമോൻ സാറും ഇവിടെയുണ്ട്. ബിജുമോൻ സാറ്, ദേവസ്യ സാറ്, ഇവരെ എല്ലാവരെയും നമ്മുടെ ഈ കൊച്ചു സമൂഹത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. പോലെ ഒരു അച്ചായൻ്റെ സ്നേഹത്തോടുകൂടി, നിനു അമ്മ പറഞ്ഞതുപോലെ തന്നെ ഒരച്ചായൻ്റെ സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി പുളിങ്കുന്ന് ഇവിടെ പഠിച്ച നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ വളർച്ചയും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലൂടെ എപ്പോഴും നടന്നു നീങ്ങുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി എന്തും ചെയ്യുവാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ബഹുമാനപ്പെട്ട മാമ്പുദ്ര സാറ് ഈ അവസരത്തിൽ ഔപചാരികതയുടെ പേരിൽ മാത്രം സാറിനെയും ഈ അവസരത്തിൽ നമ്മുടെ ഈ കൊച്ചു സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. ഞങ്ങൾ റെഡിയാ. മഴയത്ത് ക്ലാസ് എടുക്കണം, ഞങ്ങൾ റെഡിയാ. വെള്ളപ്പൊക്കത്ത് ക്ലാസ് എടുക്കണം, ഞങ്ങൾ റെഡിയാ. എന്തിനും റെഡിയായിട്ട് നിൽക്കുന്ന ശക്തമായിട്ടുള്ള ഒരു ടീച്ചിങ് സമൂഹം നമ്മുടെ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നോൺ ടീച്ചിങ് ഉള്ള അംഗങ്ങളും ഈ അവസരത്തിൽ ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ്ങിലെ എല്ലാ സഹപ്ര ഔപചാരികതയുടെ പേരിൽ മാത്രം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. സ്നേഹം നിറഞ്ഞ കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളാണ് ഈ സ്കൂളിന്റെ ശക്തി. ഞങ്ങളായിരുന്നു ഒരു കാലത്ത് ഈ സ്കൂളിന്റെ ശക്തി. പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ പറയുകയായിരുന്നു, ഈ സ്കൂളിന്റെ ശക്തി ഇവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ ആയിരുന്നു ഞങ്ങൾ ഒരു കാലത്ത്. ഇപ്പോൾ ഈ സ്കൂളിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. അപ്പൊ നിങ്ങളാണ് ഈ സ്കൂളിന്റെ യശസ് വാനോളം ഉയർത്തേണ്ടത്. പ്രത്യേകിച്ച് ഈ വർഷം ഈ സ്കൂളിലേക്ക് കടന്നു വന്ന കുട്ടികൾ, നിങ്ങളിവിടെ ഭയപ്പെടേണ്ട. നിങ്ങളെ ഇവിടെ വളർച്ചയുടെ പാതയിലേക്ക് ഉയരത്തിലേക്ക് എത്തിച്ചിട്ടേ ഞങ്ങൾ പോവുകയുള്ളൂ. അതിനായിട്ട് ഞങ്ങൾ ശ്രമിക്കും. എല്ലാവരെയും സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ഈ ഒരു സ്നേഹ ആരാമത്തിലേക്ക്, ഇതിന്റെ പൂന്തോട്ടമാ, ഈ പൂന്തോട്ടത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you.
ഇന്നത്തെ ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നീനു ജോസഫ് അവറുകളെ, സ്കൂൾ ഹെഡ് മാസ്റ്റർ ബഹുമാനപ്പെട്ട ജോസഫ് കുറുപ്പാശ്ശേരി അച്ഛ, മുഖ്യപ്രഭാഷണം നടത്തുന്ന നമ്മുടെ പുളിങ്കുന്ന് കൃഷ്ണൻ എസ് ഐ തോടും കുട്ടികൾക്കൊക്കെ പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുക. നമുക്കറിയാം, ഈ സ്ഥാപനം നടത്തുന്നത് സി എം I സഭയാണ്. സി എം I സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസിന് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ തുടങ്ങുക എന്ന് പറയുന്ന ചാവറ പിതാവിൻ്റെ കൽപ്പന ഉൾക്കൊണ്ടാണ് സി എം I സഭ ഈ സ്ഥാപനം നടത്തുക. സി എം I സഭ തുടങ്ങിയിട്ട് രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോൾ ഇരുന്നൂറ് വർഷം പൂർത്തിയാകുന്ന അവസരമാണ്, അതിൻ്റെ ഒരുക്കത്തിലാണിപ്പോൾ. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷം വിദ്യാഭ്യാസ വർഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. വരും വർഷങ്ങളിലൊക്കെ സെൻറ്റ് ജോസഫ്സിൻ്റെ ആ കീർത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. നമുക്കൊത്തിരി സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ അനുമോദനങ്ങളും, അതോടൊപ്പം തന്നെ കാരണം പഠിച്ച് പഠിച്ചു പോയ കുട്ടികൾ അവർക്ക് അനുമോദനങ്ങൾ, അതോടൊപ്പം നിങ്ങൾ ഇനിയും കൂടുതൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ നിങ്ങൾക്കെല്ലാം സംശയിക്കുന്നു. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർക്ക്, അതോടൊപ്പം തന്നെ വൈദികർക്കും അധ്യാപകർക്കും എല്ലാവർക്കും എല്ലാവിധ അനുമോദനങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you very much.
മാനേജരച്ചൻ്റെ ഹൃദ്യമായ വാക്കുകൾക്ക് നന്ദി. നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൻ്റെ ഈ പ്രവേശനോത്സവം നടക്കുമ്പോൾ ഒരുപാടൊന്നും സംസാരിക്കരുത്. അതിൻ്റെ ഒരു തെളിവാണ് അസംബ്ലിയിലൂടെ ഈ ഒരു പ്രവേശനോത്സവം നടത്തുക. എല്ലാവരെയും കുട്ടികളെയും അധ്യാപകരെയും ഒക്കെ ഒരുപോലെ നിർത്തിക്കൊണ്ടാണ് ഇന്ന് ഈ ഒരു പ്രവേശനോത്സവം നടത്തുക. അപ്പോൾ ഒരുപാടൊന്നും സമയം കളയരുത്. എൻ്റെ കുട്ടികൾക്ക് ഒരാഴ്ച നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ ഒരാഴ്ചക്കാലം നഷ്ടപ്പെട്ടതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രസംഗമൊക്കെ നിർത്തി അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂൾ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമ്മുടെ എച്ച് എം ആയ ജോസഫ് അച്ഛൻ ആവശ്യപ്പെടുകയുണ്ടായി. തീർച്ചയായിട്ടും ഒരു നല്ലൊരു കാര്യമാണ്. അപ്പം സ്വാഗതം ആശംസിച്ച ജോസഫ് അച്ഛൻ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ജോസൂട്ടി അച്ഛൻ, നമുക്ക് മുഖ്യപ്രഭാഷണം നടത്തുന്നതിനായി ഇവിടെ എത്തിച്ചേർന്ന അധ്യയന വർഷം ഏറെ സ്നേഹത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഇതോ അമ്മ കൊടു. ഇങ്ങനെ പിടിച്ചു പാ.
ആലോലം കടവത്തൊരു തോണി, ഏലേലം തോണി, ആലോലം തോണി, ഏലേലം ആലോലം പൊന്നിൻ തോണി, ഏലേലം ആലോലം പൊന്നിൻ തോണി. തോണിപ്പടിയെല്ലാം മാണിക്യം, തോണിക്ക് മുത്തിന്റെ പങ്കായം. തോണിപ്പടിയെല്ലാം മാണിക്യം, തോണിക്ക്.
പുളിങ്കുന്ന് police station.
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏറെ ബഹുമാനപ്പെട്ട പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്ത് president Shrimati Neenu madam, ward member Shri Joseph Mambuthra ഉണ്ട്. ഈ സ്കൂളിൽ ഇന്ന് നിങ്ങൾക്കായി പ്രവേശനോത്സവം സംഘടിപ്പിച്ച ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിന് ഞാൻ ആദ്യമായി നന്ദി അറിയിച്ചുകൊള്ളുകയാണ്. നിങ്ങളാണ് സ്കൂളിൻ്റെ ഐശ്വര്യവും ഈ സ്കൂളിനെ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് കുട്ടികളായ നിങ്ങൾ തന്നെയാണ് മുൻകൈയെടുത്ത് ചിന്തിച്ചു കൊണ്ടുപോകേണ്ടത്. ഓരോ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഈ സ്കൂളിനെയും ഈ സ്കൂളിലെ അധ്യാപകരെയും ഇതിൻ്റെ മാനേജ്മെൻറ്റിനെയും ഏറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നാളെയിലേക്ക് ഓരോ പടി ചവിട്ടി ചവിട്ടി കയറുവാൻ സാധിക്കൂ. അത് പാലിച്ച് ശീലിക്കുകയാണെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് പഠനകാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അതിലുപരി നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ പറയുന്നത് കേട്ട് വളരുക. അയൽപക്കത്തുള്ള കൂട്ടുകാരുണ്ടാവാം, ചേട്ടന്മാരുണ്ടാവാം. അവരൊക്കെ ചിലപ്പോൾ കാണിക്കുന്ന തോന്നിയവാസങ്ങൾ കാണാം. നിങ്ങളത് കണ്ടില്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ടാൽ നിങ്ങൾ നിങ്ങളുടെ അധ്യാപകരെയോ സ്കൂളിലെ പറഞ്ഞതുപോലെ പള്ളിക്കുടങ്ങളോട് ചേർന്നാണ്, പള്ളിയോട് ചേർന്നാണ് പള്ളിക്കുടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പള്ളികളുള്ളത് കൊണ്ട് മാത്രമായിരുന്നു പള്ളിക്കുടങ്ങളും ഉണ്ടായിരുന്നത്. ആ പള്ളിക്കൂടങ്ങളിൽ പഠിച്ച വിദ്യാർത്ഥികളാണ് ഭൂരിപക്ഷവും നല്ല മാർക്കോടെ കൂടെയൊക്കെ വിജയിച്ചു വന്നിട്ടുള്ളത്. അതിൻ്റെ
സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സർവ്വ പിന്തുണയും നൽകി പ്രവർത്തിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ ജോസഫ് മാമ്പൂത്തറയെ ആശംസാ
ആദ്യമായിട്ട് പുളിങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് ഇവിടെ ഫുൾ എ പ്ലസ് കിട്ടിയ സ്കൂളിൽ ഒന്നാണ്, കുട്ടനാട്ടിലെ സ്കൂളിൽ നമ്പർ വൺ സ്കൂളാണിത്. ഞാനും നാൽപ്പത് വർഷം മുന്നേ ഇവിടുന്ന് എസ് എൽ സി. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചില
P T A president Shri Job K എമ്മിനെ ആശംസാ പ്രസംഗത്തിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട ജോച്ചനച്ച, ഏറ്റവും പ്രിയങ്കരനായ ജോസൂട്ടി അച്ഛ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് നീനു ജോസഫ്, നമ്മുടെ കീനോട്ട് അഡ്രസ്സ് ചെയ്ത പുളിങ്കുന്ന് എസ് ഐ ദേവസ്യ സാറേ, കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടു. കൃഷിശാസ്ത്രജ്ഞൻ സൂക്ഷിച്ച് നോക്കി. നോക്കിയപ്പോൾ പറഞ്ഞ രണ്ട് കൈയും കൊണ്ട് ഈ കഴുകക്കുഞ്ഞ് വലിച്ചു വന്നിട്ടുണ്ട്. ആ കഴുകക്കുഞ്ഞ് പറന്ന് പറന്ന് അങ്ങ് പോയി. ഇവിടെ സംഭവിച്ചത് ആത്മവിശ്വാസം കൊടുത്തു. അപ്പം നിങ്ങൾ ഓരോരുത്തരും ആത്മവിശ്വാസമുള്ള കുട്ടികളായിരിക്കണം. ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉയരെ പറക്കാൻ പറ്റും. നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ പൂവണിക്കാൻ പറ്റും. നിങ്ങൾ ഓരോരുത്തരും അച്ഛൻ്റെ അമ്മയുടെയും സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. Thank you very much.
നമ്മൾ ഓരോരുത്തരും സെന്റ് ജോസഫ് സ്കൂളിൽ എത്തിയിരിക്കുന്നത്. പ്രൗഢമായ പാരമ്പര്യമേറുന്ന സ്കൂളാണ് സെന്റ് ജോസഫ് സ്കൂൾ. നമ്മുടെ മാതാപിതാക്കളും അവരുടെ മാതാപിതാക്കളും ഇപ്പോൾ നമ്മളും ഈ സ്കൂളിൻ്റെ ഭാഗമായി തീരുകയാണല്ലോ. മികച്ച വിദ്യാഭ്യാസമേറി നാടിനും കുടുംബത്തിനും അഭിമാനം നൽകുന്ന മികച്ച നല്ല കുട്ടികളായി നമുക്ക് തുടരാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
கண்ணுக்குள் புத்தி வைப்பேன் என் செல்ல கண்ணனே வா, திதித்த தைச்ச திக்குள் என்னோடு ஆடுவா வா. அடிக்கடி உன்னை பிடிக்க நான் மன்றாடிட இடப்புறம் விரல் மடக்கி நீ டூட்டாட்டிட என் கண்ணனே வாடா வா, விஷம கண்ணனே வாடா வா.
സ്നേഹവും സഹോദര്യവും പ്രകൃതി സ്നേഹവും രാജ്യസ്നേഹവും മതസൗഹാർദ്ദവും ഒക്കെ വളർത്തുവാനാണ് നമ്മൾ സ്കൂളിൽ എത്തിച്ചേരുക. അധ്യാപകരെയും കുട്ടികളെയും സ്നേഹിക്കുവാനും കൂട്ടുകാരെ സ്നേഹിക്കുവാനും മുതിർന്നവരെ ആദരിക്കുവാനുമൊക്കെ പഠിക്കുവാൻ വേണ്ടിയാ നിങ്ങൾ ഈ സ്കൂളിൽ എത്തിച്ചേരുക. അങ്ങനെ വീടിനും നാടിനും സമൂഹത്തിനുമൊക്കെ അനുഗ്രഹമായി വളർന്നു വരുവാൻ നിങ്ങൾക്കൊക്കെ.
പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്നു ചിറകു.